ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂലൈ പതിനൊന്ന് വിശുദ്ധ ബെനഡിക്ട്. അയ്യായിരത്തിലേറെ വിശുദ്ധരെ സമ്മാനിച്ച ബെനഡിക്റ്റൈൻ സഭയുടെ സ്ഥാപകനാണ് വിശുദ്ധ ബെനഡിക്ട്. പ്രാർത്ഥിക്കുക, ജോലി ചെയ്യുക എന്ന സിദ്ധാന്തം അദ്ദേഹം ലോകം മുഴുവനുമുള്ള സന്യാസികൾക്കായി നൽകി. ബെനഡിക്റ്റൈൻ സഭയിൽ നിന്ന് ഇരുപത്തിനാല് മാർപ്പാപ്പമാരും നാലായിരത്തി അഞ്ഞൂറിലേറെ മെത്രാന്മാരും ഉണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ ഈ സന്യാസ സമൂഹത്തിന്റെ വ്യാപ്തി ബോധമാകും. ഇറ്റലിയിലെ ഊംബ്രിയിൽ എ ഡി നാനൂറ്റി എൺപതിൽ ജനിച്ച വിശുദ്ധ ബെനഡിക്റ്റിന്റെ ഇരട്ട സഹോദരനും ഒരു വിശുദ്ധനായിരുന്നു. സ്കോളാസ്റ്റിക്ക എന്നായിരുന്നു ആ വിശുദ്ധന്റെ പേര്. റോമിലായിരുന്നു ബെനഡിക്റ്റിന്റെ വിദ്യാഭ്യാസ ജീവിതം. എന്നാൽ അവിടുത്തെ സാഹചര്യങ്ങൾ ബെനഡിക്റ്റിന് ഇഷ്ടമായില്ല. അച്ചടക്കമില്ലായ്മയും സുഖങ്ങൾക്ക് വേണ്ടിയുള്ള വിദ്യാർത്ഥികളുടെ അലച്ചിലും ബെനഡിക്റ്റിന്റെ മനസ്സ് മടുപ്പിച്ചു. ആരോടും മിണ്ടാതെ ബെനഡിക്റ്റ് അവിടം വിട്ടു. സുബിയാക്കോ പർവ്വതനിരകളിലുള്ള ഒരു ഗുഹയിൽ പോയി പ്രാർത്ഥനയും ഉപവാസവുമായി അദ്ദേഹം ജീവിതം തുടങ്ങി. റോമാനൂസ് എന്ന പേരുള്ള ഒരു സന്യാസി മാത്രമേ ബെനഡിക്റ്റ് അവിടെയുണ്ടെന്ന് അറിഞ്ഞിരുന്നുള്ളൂ. അദ്ദേഹം ബെനഡിക്റ്റിന് യഥാസമയം ഭക്ഷണവും വസ്ത്രങ്ങളും എത്തിച്ചു കൊടുത്തു. എന്നാൽ വളരെ പെട്ടെന്ന് ബെനഡിക്റ്റിന്റെ വിശുദ്ധ ജീവിതത്തെക്കുറിച്ച് നാട്ടുകാർ അറിഞ്ഞു തുടങ്ങി. നിരവധി പേർ മരുഭൂമിയിലെത്തി അദ്ദേഹത്തെ കണ്ടു. ചിലർ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായി മാറി. അവിടെ തന്നെ താമസം ആരംഭിച്ചു. തന്റെ ശിഷ്യന്മാർക്ക് വേണ്ടി ബെനഡിക്റ്റ് ഒരു സന്യാസ ജീവിത രീതി ഉണ്ടാക്കി. ദാരിദ്ര്യം അനുഭവിക്കുക, യേശുവിന് വേണ്ടി ജീവിക്കുക, അനുസരണം ശീലമാക്കുക എന്നീ മൂന്ന് കാര്യങ്ങൾക്കാണ് അദ്ദേഹം മുൻതൂക്കം കൊടുത്തത്. ബെനഡിക്റ്റിന്റെ കർശനമായ രീതികളിൽ ചില ശിഷ്യന്മാർ അസ്വസ്ഥരായി. അദ്ദേഹത്തെ കൊല്ലുവാൻ അവർ തീരുമാനിച്ചു. വിഷം ചേർത്ത ഭക്ഷണം അവർ അദ്ദേഹത്തിന് കൊടുത്തു. കഴിക്കുന്നതിന് മുന്നോടിയായി ബെനഡിക്റ്റ് ഭക്ഷണത്തെ ആശീർവദിച്ചു. അപ്പോൾ തന്നെ പാത്രം തകരുകയും ഭക്ഷണം താഴെ വീണ് നശിക്കുകയും ചെയ്തു. ഗുഹയിലെ ജീവിതം മൂന്നാം വർഷം അദ്ദേഹം അവസാനിപ്പിച്ചു. നിരവധി സന്യാസ സമൂഹങ്ങൾക്ക് പിന്നീട് അദ്ദേഹം തുടക്കമിട്ടു. സന്യാസികൾ അനുഷ്ഠിക്കേണ്ട ജീവിത മാതൃക അദ്ദേഹം എഴുതിയുണ്ടാക്കി. ബെനഡിക്റ്റിന്റെ കാലത്തോടെയാണ് സന്യാസ സമൂഹങ്ങൾ എന്ന സങ്കല്പം തന്നെ ഉണ്ടാകുന്നത്. സന്യാസികൾ ഒന്നിച്ചിരിക്കണമെന്നും ഒരു കൂട്ടായ്മയായി സമൂഹത്തെ സേവിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സന്യാസികൾ പ്രാർത്ഥനയും ഉപവാസവുമായി മാത്രം ജീവിക്കേണ്ടവരാണെന്ന പരമ്പരാഗത വിശ്വാസം അദ്ദേഹം പൊളിച്ചെഴുതി. പ്രാർത്ഥനയ്ക്കും അതുപോലെ തന്നെ പഠനവും കൈത്തൊഴിലും കൃഷിപ്പണികളും ചെയ്യുന്നവരായിരുന്നു ബെനഡിക്റ്റിന്റെ ശിഷ്യസമൂഹം. ബെനഡിക്റ്റിന് അത്ഭുതകരമായ വരങ്ങൾ ദൈവം കൊടുത്തിരുന്നു. അദ്ദേഹം കാര്യങ്ങൾ മുൻകൂട്ടി പ്രവചിച്ചു. രോഗികളെയും പിശാചുബാധിതരെയും സുഖപ്പെടുത്തി. ഒരിക്കൽ മരിച്ചുപോയ ഒരു യുവാവിനെ അദ്ദേഹം ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. മരിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം തന്റെ ശവകുടീരം നിർമ്മിക്കാൻ ആവശ്യപ്പെട്ടു. മരണദിവസം ശിഷ്യന്മാർക്കൊപ്പം ദേവാലയത്തിലെത്തി വിശുദ്ധ കുർബാന സ്വീകരിച്ചു. കുറച്ചു സമയത്തിനുള്ളിൽ ബെനഡിക്റ്റ് മരിച്ചു.